ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ കാലമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് പുറത്ത് പോകുന്നുണ്ട്, അപ്പോൾ പിന്നെ ഒരു ലോങ് വീഡിയോ എടുക്കണം എന്നൊക്കെ. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ അത്ര ഒരുപാട് സമയമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇനി റെഗുലറായിട്ട് വീഡിയോ എടുക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. കുറേ കാര്യങ്ങളിൽ ബിസി ആയതുകൊണ്ടും തിരക്കും ടൈമൊന്നും കിട്ടാത്തതുകൊണ്ട് എനിക്ക് പ്രോപ്പറായിട്ട് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാനോ ഇടാനോ ഒന്നും പറ്റിയിട്ടുണ്ടായില്ല. പുറത്ത് പോകുന്നതൊക്കെ ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ പിന്നെ ആ തിരക്കൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി റെഗുലറായിട്ട് ഇടണം എന്നുള്ളത്. പോകുന്ന എവിടേക്കാണെന്ന് പറഞ്ഞില്ലല്ലോ, Dubai മാളിലേക്കാണ് പോകുന്നത്. നമ്മൾ ഓൾറെഡി ഉച്ചയ്ക്ക് പോകണമെന്നൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. പിന്നെ അറിയാലോ ഇവിടുത്തെ കാലാവസ്ഥ എങ്ങനെയാണെന്നുള്ളത്, ഭയങ്കര ചൂടാണ്. നമ്മൾ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഉച്ചയ്ക്ക്. പിന്നെ അതാലോചിച്ചപ്പോൾ മടിയായി പോകാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ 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 കുറേ ഇരുന്ന് നമ്മൾ 7 മണിക്കാണ് പിന്നെ പോയത്. വീട്ടിൽ നിന്ന് ഒരു 10-20 മിനിറ്റ് ഉണ്ടാവും മെട്രോയിൽ പോവുകയാണെങ്കിൽ. നമ്മൾ മെട്രോയിലാണ് പോകുമ്പം പോയത്. പിന്നെ ഒന്നാമത് Dubai മാളിലേക്ക് പോകാനുള്ള മടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നടക്കാനുണ്ടല്ലോ, നടന്ന് കാല് വേദന എടുക്കും, പിന്നെ ഈ ചൂടും, പിന്നെ വലിയ കുഴപ്പമില്ലാതെ അങ്ങനെ നടന്നു. പിന്നെ അങ്ങനെ നടക്കുമ്പോൾ ഇതിലൂടെ പുറത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര രസമാണ് കാണാൻ, രാത്രിയാകുമ്പം പ്രത്യേകിച്ച്. കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. നമ്മൾ ഓൾറെഡി ഇന്ന് പോകണമെന്ന് വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം കാര്യങ്ങൾ എടുക്കാനുണ്ട്. അപ്പോൾ ഒരു ഷോപ്പിംഗ് എന്നുള്ള നിലയ്ക്കാണ് പോയത്. പിന്നെ വിചാരിച്ചു ബുർജ് ഖലീഫയിലൊക്കെ ഒന്ന് കുറേ ആയില്ലേ പോയിട്ട്, അപ്പോൾ ഒന്ന് കാണണം എന്നൊക്കെ. പക്ഷേ അതിനുള്ള ടൈമൊന്നും കിട്ടിയില്ല. നമ്മളങ്ങനെ മുകളിലൊക്കെ എത്തി. മുകളിലെത്തിയപ്പം അത്യാവശ്യം ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന്. ഞങ്ങൾ വീക്കെൻഡിലൊന്നും അല്ല പോയത്, ട്യൂസ്ഡേ തന്നെയാണ്. അപ്പം എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ട്. പിന്നെ ഓൾറെഡി ഇവിടെ എപ്പോഴും തിരക്കായിരിക്കുമല്ലോ. പിന്നെ എപ്പോൾ വന്നു കഴിഞ്ഞാലും ഇവിടെ നമുക്ക് എത്ര തവണ വന്നു കഴിഞ്ഞാലും ഇവിടുത്തെ ഷോപ്പൊന്നും നമുക്ക് റൂട്ട് മനസ്സിലാവില്ല. അങ്ങനെ നമ്മൾ റൂട്ടൊക്കെ നോക്കി ഫസ്റ്റ് നമ്മൾ മാക്സിലേക്ക് പോകാനാണ് വിചാരിച്ചത്. കാരണം അവിടെ ആകുമ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം കളക്ഷൻസും ഉണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് അവിടെ നിന്ന് എടുക്കുമ്പം കുറച്ചുകൂടെ അഫോർഡബിളാണ്. അതിൻ്റെ ഇടയ്ക്ക് പോകുന്ന സമയത്താണ് നമ്മൾ അക്വേറിയത്തിൻ്റെ അവിടെ കുറച്ചധികം സമയം നിന്ന് അതൊക്കെ കണ്ട് ആണ് പതിയാണ് പോയത്. ഞാൻ പണ്ട് വന്ന സമയത്ത് ഇതിലും കൂടുതൽ ഫിഷുള്ള പോലെയൊക്കെ എനിക്ക് തോന്നിയിരുന്നു കേട്ടോ. എൻ്റെ തോന്നലാണോ എന്നറിയില്ല, ഇപ്പോൾ വളരെ കുറവാണ്. ഇനി അറിയില്ല എന്താണെന്നുള്ളത്, എൻ്റെ തോന്നലാണോ എന്നും അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ എത്ര ഇവിടേക്ക് വന്നു കഴിഞ്ഞാലും റൂട്ട് പിന്നെയും തെറ്റും എത്ര നോക്കിയാലും. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്നു കുറേ എങ്ങനെയൊക്കെയോ മാക്സിലെത്തി. അങ്ങനെ എത്തിയപ്പം കുഴപ്പമില്ല, അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സൈസിൻ്റെ നല്ലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. ഇപ്പം അത്യാവശ്യം വണ്ണം വെച്ചുകൊണ്ട് എനിക്ക് എൻ്റെ സൈസ് തന്നെ ഏതാണെന്നുള്ളത് കറക്റ്റ് ഇട്ട് നോക്കിയാൽ മാത്രമേ അറിയുള്ളൂ. അപ്പം അങ്ങനെ കുറച്ചധികം ഡ്രസ്സും കാര്യങ്ങളൊക്കെ കുറേ എടുത്തതിന് ശേഷം ഞാൻ കുറേ എന്താ പറയുക ഇട്ട് നോക്കിയേരെയാണ് കുറച്ച് ഡ്രസ്സ് എടുത്തത്. ജീൻസും ടോപ്പും കാര്യങ്ങളൊക്കെ ഇട്ടു, ഷർട്ട് എടുത്തു, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ നമ്മൾ സെഫോറയിലൊന്ന് കയറി ജസ്റ്റ് റേറ്റും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ നമ്മൾ സെൻട്രൽ പോയിൻറ്റിലും ഒന്ന് നോക്കി, എന്താ അവിടുത്തെ കളക്ഷൻസൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം വാങ്ങാൻ പോയപ്പോൾ എനിക്ക് അവിടുത്തെ കളക്ഷൻസ് അത്ര അങ്ങ് ഇഷ്ടപ്പെട്ടില്ല, വളരെ കളക്ഷൻ കുറവായിരുന്നു. പിന്നെ നമ്മൾ 7 മണിക്ക് വന്ന് ഇറങ്ങിയത് നമ്മൾ 8 മണിയൊക്കെ ആയിക്കുന്നു ഇവിടെ നടന്നെത്തിയപ്പോഴേക്കും മോളിൽ. പിന്നെ നമ്മളിവിടെ അറിയാലോ, ഷോപ്പിങ്ങിന് കയറി കഴിഞ്ഞാൽ നമ്മൾ ടൈം പോകുന്നത് അറിയില്ല. അങ്ങനെ തിരിച്ചിറങ്ങിയപ്പോൾ ഏകദേശം 11 കഴിഞ്ഞു. അവിടെയൊക്കെ ക്ലോസ് ചെയ്യാനായി. നമ്മളാണ് ലാസ്റ്റ് ഇറങ്ങിയത്. പിന്നെ സ്റ്റാഫാണ് നമ്മളെ ബാക്കിലൊക്കെ വരുന്നത് അവിടുത്തെ. അങ്ങനെ നമ്മൾ ഒരുപാട് നടന്ന്, ഈ റൂട്ട് മനസ്സിലാവുന്നില്ല. ഒന്നാമത് മെട്രോ പോയി, ഇനിയിപ്പോൾ ബസ് എവിടെയാണ് എന്താ ഒന്നും ഒരു പിടി കിട്ടുന്നില്ല. അങ്ങനെ നമ്മൾ കുറേ നടന്നു, കാലൊക്കെ വേദനയായിട്ട് വയ്യായിരുന്നു. ഇതിലൂടെയൊക്കെയോ ആരോടൊക്കെയോ ചോദിച്ച് ലാസ്റ്റ് ഒരു ബസ്സിൻ്റെ ഏരിയ കണ്ടുപിടിച്ചു. അത് ഏതിലൂടെയൊക്കെയാണ് പോയെന്ന് ഇപ്പോഴും ആലോചിക്കുമ്പോൾ കാല് ഭയങ്കര വേദനയാണ്, അത് നടന്ന കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി ഒരു ബിരിയാണി കഴിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ഏകദേശം ടൈം ആയിട്ടുണ്ട്. അങ്ങനെ വീട്ടിൽ പോയി. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.